പേരൂർക്കട മണ്ണാമൂല പൈപ്പിൻമൂട് റോഡിന്റെ നിലവിലെ അവസ്ഥ ഇതാണ്. ചെറിയ ചാറ്റൽ മഴ പെയ്താൽ പോലും ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാണ്. ശാസ്തമംഗലം, കവടിയാർ, അമ്പലമുക്ക് എന്നിവിടങ്ങളിൽ നിന്നും വട്ടിയൂർക്കാവിലേക്ക് എളുപ്പമെത്താൻ കഴിയുന്ന ഏക മാർഗമാണ് ദുരിതത്തിലായ ഈ റോഡ്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങളും കാൽനട യാത്രക്കാരും ഇതുവഴി കടന്നു പോകുന്നു. പേരൂർക്കട, കാഞ്ഞിരമ്പാറ വാർഡുകൾ കൂടിച്ചേർന്നതാണ് ഈ പ്രദേശം. നാളുകൾ ഏറെയായി റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായതിനെ തുടർന്ന് നാട്ടുകാർ നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളോട് വിഷയം അവതരിപ്പിച്ചുവെങ്കിലും ഇനിയും ശാശ്വതമായ പരിഹാരം ഇതുവരെയും കാണാനായിട്ടില്ല.
നമ്മുടെ ശാസ്തമംഗലത്ത് നിന്ന് മണ്ണാമൂല പോകുന്ന റോഡാണ് നമ്മുടെ ഈ സൈഡിൽ കാണുന്നത്. ഈ മഴ പെയ്ത് ഒരു 2-3 മാസം മഴ തുടങ്ങിയത് മുതൽ ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. 2-3 പേര് ഇതിൽ വീണ് കൈ ഒടിഞ്ഞവരുണ്ട്, കാലൊടിഞ്ഞവരുണ്ട്. ഇത് നമ്മുടെ പേരൂർക്കട കൗൺസിലറുടെ കീഴിലാണ് ഈ റോഡ് ഈ ഇടതുവശം വരുന്നത്. വലതുവശം കാഞ്ഞിരമ്പാറ സുമി ബാലുവാണ് BJPയുടെ കൗൺസിലറായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ആരടുത്ത് പറഞ്ഞിട്ടും ഇതിനൊരു ഒരു പരിഹാരമില്ല. ഇതിങ്ങനെ നടക്കുകയാണ്. ആൾക്കാർ വീഴുന്നതിനും ശാസ്തമംഗലം RKD NSS സ്കൂളിൽ പോകുന്നതിൻ്റെ വട്ടിയൂർക്കാവിലൊക്കെ വരുന്ന ഉള്ള ഒരു എളുപ്പ വഴിയും കൂടിയാണ് ഈ റോഡ്. അപ്പോൾ ഇതിൻ്റെ ഒരു നടപടിക്ക് വേണ്ടി റോഡ് നന്നാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്ന്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി യാത്രക്കാർ റോഡിലെ കുഴികളിൽ വീണ് പരിക്കേൽക്കാറുണ്ട്. അപകടങ്ങൾ നിത്യസംഭവമായിട്ടും ഇതിന് പരിഹാരം കാണുവാൻ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ വൈകുന്നതിൽ നാട്ടുകാരുടെയും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെയും പ്രതിഷേധം ശക്തമാവുകയാണ്. തോരാതെ പെയ്യുന്ന മഴയിൽ റോഡിന് സമീപത്തെ വീടുകളിലും വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നു. ഇനിയും നടപടികൾ വൈകിയാൽ പേരൂർക്കട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അറിയിച്ചു. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.